നമസ്കാരം, റിയൽ ന്യൂസ്. ജെൻസ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി മോഡസോണയുടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനു സമീപം കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മോഡസോണ മാറിവരുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്കനുസരിച്ച് പുത്തൻ മോടിയിലാണ് നിങ്ങൾക്കായി തുറന്നിരിക്കുന്നത്. മോഡസോണയുടെ പുതിയ ഷോറൂമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജെൻസ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് മോഡസോണയുടെ നവീകരിച്ച ഷോറൂം ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷന് സമീപം കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മോഡസോണ മാറിവരുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്കനുസരിച്ച് പുത്തൻ മോടിയിൽ നിങ്ങൾക്കായി ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ പത്ത് വർഷമായി ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ കഴിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കാലം മാർക്കറ്റിൽ നിൽക്കാൻ പറ്റിയത്. അത് വലിയൊരു അച്ചീവ്മെന്റാണ്. ഏറ്റവും പുതിയ കളക്ഷൻസാണ് ഞങ്ങൾ ഈ പെരുന്നാളിനും വിഷുവിനായിട്ട് മുന്നേ വെക്കുന്നത്. അത് എല്ലാത്തരം ആൾ പ്രായത്തിലുള്ള ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഫാഷൻസാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഫോർട്ടി പ്ലസ് വരെയുള്ള ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഫാഷൻസാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്.
ഷർട്ടുകളുടെ വിപുലമായ ശേഖരം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. വൈവിധ്യമാർന്ന ജീൻസുകളും ഇവിടെ ലഭ്യമായിരിക്കും. ഒപ്പം ടീ ഷർട്ട്സ്, മികവുറ്റ ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ വസ്ത്രങ്ങളാണ് പുതിയ ഷോറൂമിന്റെ സവിശേഷത. എല്ലാം യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. നവീകരിച്ച ഷോറൂം സുബൈദ നാടിന് സമർപ്പിച്ചു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അഭ്യുദയകാംക്ഷികളും ചടങ്ങിൽ പങ്കെടുത്തു. ഏവരെയും നവീകരിച്ച മോഡസോണയുടെ ഷോറൂമിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ചെയ്തു. Real news, Balussery.